ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി റോമർക്കെഴുതിയ ലേഖനം ഒന്നിൻ്റെ പത്തൊൻപത് വായിക്കുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാവുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു, ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ മനുഷ്യകുലത്തിൻ്റെ അനീതിക്കെതിരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്നും വെളിപ്പെടുന്നതായി മുന്നറിയിപ്പ് നൽകുന്നു. ലോകത്തിൻ്റെ സൃഷ്ടിപ്പ് മുതൽ മനുഷ്യന് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ധാരാളം തെളിവുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വീണുപോയ മനുഷ്യൻ തങ്ങളുടെ സൃഷ്ടാവിനോട് പുറംതിരിഞ്ഞ് സൃഷ്ടാവിനേക്കാൾ സൃഷ്ടിയെ ആരാധിക്കുന്നതായി നാം കാണുന്നു. ദൈവം ആരാണെന്നുള്ളതിന് എല്ലാ മനുഷ്യർക്കും അവരുടെ ആന്തരിക ബോധത്തിലൂടെയും ദൈവം നൽകിയ മനസാക്ഷിയിലൂടെയും വ്യക്തമായി പ്രകടമായിരിക്കുന്നു. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം വെളിപ്പെടുന്നു. ദൈവം തന്നെ തന്നെ എല്ലാ മനുഷ്യർക്കും വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ശാശ്വത ശക്തിയും അവൻ്റെ സ്വഭാവവും തൻ്റെ സൃഷ്ടിയിൽ നിന്നും അറിയുവാൻ കഴിയുന്നു. എന്നാൽ ദൈവം ആരെന്നറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. സൃഷ്ടാവിന് നൽകേണ്ട ആരാധന സൃഷ്ടിക്ക് വേണ്ടി കൈമാറ്റം ചെയ്യപ്പെടുന്നു. ആയതിനാൽ അർഹമായ ശിക്ഷ ലഭിക്കേണ്ടതിന് ദൈവം അവരെ വിട്ടുകൊടുക്കുന്നു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കുവാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചതായി ഇരുപത്തിയെട്ടാം വാക്യത്തിൽ വായിക്കുന്നു. പാപത്തെ ശിക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ ദൃഢനിശ്ചയം അറിയേണ്ടതാവശ്യമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാണുവാനും അന്വേഷിക്കുവാനും മനുഷ്യനെ ദൈവം പ്രാപ്തനാക്കി. തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ രക്ഷാപദ്ധതി ഒരുക്കിയ ദൈവം അഭക്തിക്കും അനീതിക്കും അടിപ്പെട്ടിരിക്കുന്ന ഏവർക്കും രക്ഷാമാർഗം നൽകിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ ഏകമാർഗം യേശുക്രിസ്തുവാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ ഏവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.